ഈ അഞ്ചാം ദിവസം എന്ന് പറയുന്നത് സ്കന്ദമാത എന്നുള്ള ഭാവത്തിലാണ് ദേവി ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്നൊരു ദിവസമാണ്. അന്ന് പ്രത്യേകിച്ചും പുത്രദുഃഖങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവതാഭാവമാണ്. അതുവരെ ദേവി ഒറ്റയ്ക്കായിരുന്നു. ഇന്നിപ്പോൾ ദേവി ഒരു മറ്റൊരു ദേവതാ സങ്കല്പത്തോടൊപ്പം ചേർന്നിരിക്കുന്ന കാഴ്ചയും കൂടിയാണ് ഈ അഞ്ചാം ദിവസം. സർവ്വസൈന്യാധിപനായിട്ടാണ്, ദേവന്മാരുടെ മുഴുവനും സൈന്യാധിപനാണ് സുബ്രഹ്മണ്യസ്വാമി. സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല ബ്രഹ്മസ്വരൂപിയാണ്. ഇഹലോകത്ത് കിട്ടുന്ന ഗുണങ്ങൾ കൂടാതെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇതെല്ലാം ആത്മീയമായ ഉന്നതിയും കൂടി സംഭവിക്കുന്നതാണ്.
നമസ്കാരം. നവരാത്രിയുടെ അഞ്ചാം ദിനം പഞ്ചമം. എന്താണ് പഞ്ചമം?
ഈ അഞ്ചാം ദിവസം എന്ന് പറയുന്നത് സ്കന്ദമാത എന്നുള്ള ഭാവത്തിലാണ് ദേവി ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുന്നൊരു ദിവസമാണ്. സ്കന്ദമാത എന്ന് പറയുന്ന രണ്ട് വാക്കുകൾ നമുക്ക് പരിചിതമാണ്. ഒന്ന് സ്കന്ദൻ എന്ന് പറഞ്ഞാൽ സുബ്രഹ്മണ്യസ്വാമി എന്നുള്ള അർത്ഥത്തിലാണ്. മാതാവ് എന്ന് പറഞ്ഞാൽ അമ്മ. അപ്പോൾ നമുക്കതിൻ്റെ ഭാവം മനസ്സിലാവുന്നത് തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ ബാലഭാവത്തിൽ മടിയിലിരുത്തിക്കൊണ്ട് ആണ് ആ ദേവി സാധാരണ ഭക്തർക്ക് ആ ഒരു ഭാവത്തിലാണ് അന്ന് അനുഗ്രഹം കൊടുക്കുന്നത്. ഈ ബാലസുബ്രഹ്മണ്യ സ്വാമി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമിയെ പൊതുവെ സർവ്വസൈന്യാധിപനായിട്ടാണ്, ദേവന്മാരുടെ മുഴുവനും സൈന്യാധിപനാണ് ഈ സുബ്രഹ്മണ്യസ്വാമി.
സുബ്രഹ്മണ്യ സ്വാമി.
ആ സുബ്രഹ്മണ്യസ്വാമിയെ മടിയിലിരുത്തുന്നവളാണ് ഈ ഭഗവതി. അപ്പോൾ ആ ഭഗവതിയുടെ ആ ശ്രേഷ്ഠത നമുക്ക് അറിയാലോ. നമുക്ക് പാർവതീ പരമേശ്വരന്മാരുടെ അത്തരം കഥകൾ ആലോചിച്ചാലും പാർവതീ ദേവിയുടെ അല്ലേ ആ ഒരു പുത്രഭാവം നമുക്കറിയാൻ പറ്റും. അപ്പം അതേപോലെ സ്കന്ദമാത എന്ന് പറയുന്ന ആ ഭാവത്തിലിരുന്ന് ദേവിയെ ആശ്രയിക്കുന്നവർക്ക് അന്ന് പ്രത്യേകിച്ചും പുത്രദുഃഖങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേവതാഭാവമാണ്, അല്ലെങ്കിൽ ആശ്രയിക്കാവുന്നൊരു ഭഗവതിയാണ് ഈ സ്കന്ദമാത എന്ന് പറയുന്നത്. പുത്രദുഃഖം എന്ന് പറയുന്നത് പലതരത്തിലാവാം. അതായത് പുത്രന്മാർ ഇല്ലാത്തതിൻ്റെ ഒരു സന്താന ക്ലേശം, ദുഃഖം അതാവാം. വർഷങ്ങളായിട്ട് ദാമ്പത്യം, വിവാഹം കഴിഞ്ഞു, പക്ഷേ സന്താന ദുഃഖം, സന്താനങ്ങളില്ല, അങ്ങനൊരു വിഷമത്തിൽ പെട്ടുപോയ ആൾക്കാർക്ക് ഏറ്റവും ആശ്രയിക്കാവുന്ന സൽസന്താനങ്ങളുണ്ടാവുന്നതിന് വേണ്ടി പ്രത്യേകിച്ചും നമ്മൾ സന്താനം ഉണ്ടായാൽ മാത്രം പോരാ, സൽസന്താനം ഉണ്ടാവുകയും വേണം.
സന്താനം ഉണ്ടാവും.
ആരോഗ്യമുള്ള നല്ല രീതിയിൽ ജീവിക്കുന്ന, അല്ലേ, സുഖം കിട്ടിയില്ലെങ്കിലും ദോഷമൊന്നും ഉണ്ടാവരുത്, അത്തരം സൽപുത്രന്മാരുണ്ടാവണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും പ്രാർത്ഥിക്കാവുന്ന ഒരു ദേവതാ സങ്കല്പമാണ് ഈ സ്കന്ദമാത എന്ന് പറയുന്നത്.
അതേപോലെ അത് പിന്നെ മറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ സന്താനങ്ങളുണ്ടാവും. സന്താനങ്ങളില്ലാത്തതിൻ്റെ കാര്യമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇനി സന്താനങ്ങൾ ഉണ്ടായിട്ട് ക്ലേശം അനുഭവിക്കുന്നവരുണ്ട്. രണ്ട് തരത്തിലുണ്ട്. ഒന്ന്, നമുക്ക് ജനിക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുള്ള ശാരീരികമായിട്ടുള്ള പോരായ്മകളോ ബുദ്ധിമുട്ടുകളോ ഒക്കെയുള്ള അത്തരം ആൾക്കാരുണ്ട്. മറ്റൊന്ന്, സന്താനങ്ങളെ കൊണ്ട് ദുഃഖമുണ്ടാവുക. അത് ഒരുപക്ഷെ സന്താനങ്ങൾ വിചാരിച്ചിട്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം പലരും എപ്പോഴും ആശങ്ക അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിച്ചറിയാം, മകന് നല്ലൊരു ജോലി കിട്ടിയില്ല,
അതെ.
വിദ്യാഭ്യാസത്തിന് വേണ്ട അത്ര ശോഭിക്കാൻ പറ്റുന്നില്ല, വിവാഹം കഴിഞ്ഞ് സന്താനങ്ങളുണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ബന്ധം വേർപിരിഞ്ഞു പോയി. ഇതെല്ലാം പുത്രദുഃഖമാണല്ലോ, സന്താനങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ദുഃഖങ്ങളാണ്. അപ്പം അത്തരം ദുഃഖങ്ങളെ പരിഹരിക്കുന്ന, സന്താനങ്ങളുണ്ടായിട്ടും അവരിൽ നിന്ന് നമുക്ക് ദുഃഖം. പിന്നെ ചിലർ തെറ്റായ വഴിക്ക് സഞ്ചരിച്ചു പോയിട്ട് അത് നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമങ്ങൾ, ഇങ്ങനെ പല വിധത്തിലുള്ള തരത്തിലുള്ള ദുഃഖങ്ങളും സന്താനങ്ങളെ പ്രതി ഉണ്ടാവാം. അപ്പോൾ ഈ സ്കന്ദമാത എന്ന് പറയുന്ന ഭാവത്തിൽ ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ അത്തരം ദുഃഖങ്ങളിൽ നിന്നൊക്കെ മോചനം കിട്ടുമെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ദിവസം തന്നെയല്ല നവരാത്രിയുടെ ഒരു അഞ്ചാം ദിവസമാവുകയും ചെയ്തു. അഞ്ചാം ദിവസത്തിലേക്ക് എത്തി. അപ്പോൾ ഇതുവരെയുള്ള ദേവീഭാവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, അതുവരെ ദേവി ഒറ്റയ്ക്കായിരുന്നു. ഇന്നിപ്പോൾ ദേവി ഒരു മറ്റൊരു ദേവതാ സങ്കല്പത്തോടൊപ്പം ചേർന്നിരിക്കുന്ന കാഴ്ചയും കൂടിയാണ് ഈ അഞ്ചാം ദിവസം. അതായത് സുബ്രഹ്മണ്യസ്വാമിയുടെ എല്ലാ ദേവന്മാരുടെ മുഴുവനും സൈന്യാധിപനായി തീരാൻ പാകത്തിലുള്ള. പിന്നെ സുബ്രഹ്മണ്യസ്വാമിയെ കുറിച്ചറിയാം. സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല ബ്രഹ്മസ്വരൂപിയാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്, പ്രപഞ്ചത്തിൻ്റെ സങ്കല്പം തന്നെ നമ്മുടെ ആത്മീയതയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഉച്ചരിക്കപ്പെടുന്ന വാക്കാണ് ബ്രഹ്മം എന്നുള്ളത്. അതെ, ആ ഇപ്പോൾ ഓങ്കാരത്തിൻ്റെ പൊരുളറിയാമോ എന്ന് ബ്രഹ്മാവിനോട് ചോദിച്ച കഥയൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പം അങ്ങനെ പിന്നെ താരകാസുരനെ കൊന്ന കഥകൾ നമുക്കറിയാം. ഇങ്ങനെ ആസുരിക നിഗ്രഹത്തിനും ജ്ഞാനത്തിനും ഏറ്റവും പ്രധാനപ്പെട്ടൊരു ദേവതയെ, ഒരു സങ്കല്പത്തെ മടിയിലിരുത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു മാതൃഭാവത്തെയാണ് നമ്മൾ സ്കന്ദമാത എന്ന രീതിയിൽ നമ്മൾ ഈ അഞ്ചാം ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിന്നെ ഉള്ളത് ഈ പറഞ്ഞതുപോലെ പല അനുഭവങ്ങളുണ്ട്. അതിൽ നമുക്ക് വളരെ കാലം നഷ്ടപ്പെട്ടു പോയി സന്താനം, നമുക്ക് നമ്മുടെ കൺവട്ടത്തൊന്നും മറയുകയോ അല്ലെങ്കിൽ ബന്ധങ്ങളിൽ നിന്ന് വിട്ടുപോവുകയോ നമ്മളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാതിരുന്ന ആൾക്കാരുണ്ട്. സന്താനങ്ങളുണ്ട്, അവർ നല്ല രീതിയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും അവർ പല വഴിക്ക് പോവുകയോ അല്ലെങ്കിൽ പിന്നീട് ബന്ധങ്ങളൊന്നുമില്ല, അല്ലെങ്കിൽ മിസ്സിങ് ആയി നഷ്ടപ്പെട്ടു പോയി. ഇങ്ങനെയുള്ള തിരിച്ചു കിട്ടിയ അനുഭവങ്ങളും ഈ ഒരു ഭാവത്തിൽ ആരാധിച്ചവർക്കുള്ളതായിട്ട് കേട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടെല്ലാം കൊണ്ടും ഈ സ്കന്ദമാതാ ഭാവം എന്ന് പറയുന്നത് ഇപ്പം നമുക്കറിയാം, അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ പ്രായമായവരാണെങ്കിൽ അല്ലെങ്കിൽ ദൂരെ സഞ്ചരിച്ചു പോയിട്ട് ക്ഷേത്ര ദർശനം ചെയ്യാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർ ഈ സ്കന്ദമാതാ സങ്കല്പത്തിൽ ആ ദേവിയെ ചിത്രങ്ങൾ കിട്ടുകയാണെങ്കിൽ അങ്ങനെ, കാരണം നമ്മുടെ മനസ്സ് സങ്കല്പത്തിന് ഏറ്റവും വലിയ പ്രാധാന്യമുണ്ടല്ലോ. നമുക്ക് ചിത്രങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് പലതും ഓർമ്മ വരിക, അല്ലേ?
അതെ.
നമ്മുടെ മുത്തശ്ശന്റെ മുതുമുത്തശ്ശന്റെ പടം കാണുമ്പോൾ ഇങ്ങനെയായിരുന്നു സങ്കല്പിക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് ആ സങ്കല്പശക്തി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അത്തരം ചിത്രങ്ങളുണ്ടെങ്കിൽ മുന്നിൽ വെച്ച് വിളക്ക് കൊളുത്തി ദേവീ മാഹാത്മ്യ പാരായണമോ അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമമോ അല്ലെങ്കിൽ സൗന്ദര്യലഹരി പോലത്തെയോ മറ്റ് അല്ലെങ്കിൽ ലഘുമായിട്ടുള്ള മറ്റ് ദേവീ സ്തോത്രങ്ങളോ ജപിച്ചുകൊണ്ട്, ഇതൊന്നും പറ്റാത്തവർക്ക് ചുരുങ്ങിയ സമയം രണ്ടോ മൂന്നോ നാലോ വരികളിൽ ചൊല്ലാവുന്ന ചെറിയ ദേവീ പ്രാർത്ഥനകളും ചൊല്ലിക്കൊണ്ട് ആ ദേവിയെ ആരാധിക്കാം. അപ്പോൾ സ്കന്ദമാത എന്ന് പറയുന്ന ഭാവത്തിൽ ആരാധിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇഹലോകത്ത് കിട്ടുന്ന ഗുണങ്ങൾ കൂടാതെ തന്നെ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കറിയാം ഇതെല്ലാം ആത്മീയമായ ഉന്നതിയും കൂടി സംഭവിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് വേണ്ടി നമ്മൾ പല പ്രാവശ്യവും നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകേണ്ടി വരും.
അതെ.
എല്ലാ പ്രാവശ്യവും നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത് നമ്മളെ നയിക്കുന്നത് നമുക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ഒരു ആഗ്രഹമായി ആണെങ്കിൽ പോലും നമുക്ക് ആഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുന്നത്? പിന്നെ
പോവില്ല,
നമുക്കൊരു പിന്നെ ഒരു ശൂന്യതയാണ്, പിന്നെ അത് അത്രയും ഇതുണ്ടാവില്ല.
അതെ.
നമുക്ക് ആ ആഗ്രഹം സാധിച്ചു കഴിഞ്ഞു. പക്ഷേ അതോടൊപ്പം തന്നെ ഇത്തരം ആരാധനകളോട് നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആത്മീയമായിട്ടും നമുക്കൊരു സുഖം കിട്ടും. ഇത് അതായത് നമുക്ക് എന്താണ് ഈ ലോകം, എന്താണ് ഈ പ്രപഞ്ചം, എന്താണ് ദൈവസങ്കല്പം എന്നൊക്കെയുള്ളത് നമ്മളെ തിരിച്ചറിയിക്കാനും കൂടെ സഹായിക്കുന്ന തരത്തിലാണ് ഈ ഉപാസനകൾ ആചാര്യന്മാർ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെയാണ് ഈ സ്കന്ദമാത എന്നുള്ള സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കുമ്പോൾ നമുക്ക് ഈ നവരാത്രി കാലത്ത് കിട്ടുന്നത്.
മാതൃസങ്കല്പത്തിലുള്ള അഞ്ചാം ദിനം. നന്ദി സർ.